തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാത്ത ചാലക്കുടി നഗരസഭാ ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ചാലക്കുടി Head Load and General Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കണ്ണും പൂട്ടിയിരിക്കുന്ന കണ്ണും പൂട്ടിയിരിക്കുന്ന ചാലക്കുടിയിലെ ഭരണക്കാരെ, ചാലക്കുടിയിലെ ഭരണക്കാരെ, വാലപ്പ ചെയർമാനെ, വാലപ്പ ചെയർമാനെ, താക്കീതാണ് താക്കീത്, താക്കീതാണ് താക്കീത്, തൊഴിലാളികളുടെ താക്കീത്.
ടൗൺ ചുറ്റി പ്രകടനമായി എത്തിയ സമരക്കാരെ നഗരസഭാ ഓഫീസിന് മുന്നിൽ വച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ C I T U area president K P Thomas ഉദ്ഘാടനം ചെയ്തു. C P I M area committee അംഗം കെ ഐ അജിതൻ അധ്യക്ഷനായി. നഗരസഭാ പ്രതിപക്ഷ leader C S Suresh, V P Shajahan, T O Wilson തുടങ്ങിയവർ സംസാരിച്ചു.
സ്വയംഭരണ വകുപ്പിന് അതിന്റെ പ്രാദേശിക സർക്കാരുകൾ എന്ന നിലയിൽ അതിന് അധികാരം സർക്കാർ പറയുന്നുണ്ട്. ആ അധികാരത്തിൽപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളിപ്പോ ഇവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടി സുപ്രീം കോടതി വിധിക്കെതിരെ ഹൈക്കോടതി പോകാനായിട്ടത് ഒന്നെങ്കിൽ നിയമം അട്ടിമറിക്കാൻ, നിയമത്തിന് വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ നിയമം നിങ്ങൾക്ക് അറിയില്ല. ഈ രണ്ട് രീതിയിലാണ് അതിനെ ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. അല്ലെങ്കിൽ സുപ്രീം കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ കൊടുക്കാനായിട്ട് ഹൈക്കോടതി പോകാനായിട്ട് സർവകക്ഷി യോഗം കൂടാ എന്ന് പറഞ്ഞ് കേട്ട് കേൾവിയില്ലാത്തൊരു കേസാണ്. അപ്പൊ ഇവിടെ ഒരു സർവകക്ഷി യോഗം എന്ന് പറഞ്ഞൊരു തട്ടിപ്പ് നടത്തി മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ തട്ടിപ്പ് ഒരു പ്രഹസനമായിട്ട് മാത്രമാണ് ചാലക്കുടിയിലെ ജനങ്ങൾക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. പേപ്പട്ടി ചാലക്കുടിയിൽ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ പേപ്പട്ടി ഉണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് പിടികൂടാനോ അതിനെ മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ പരിഹരിക്കാനല്ലേ ശ്രമിക്കുന്നത്. എങ്ങനെയാ പേപ്പട്ടിയാവുന്നത്? എവിടെ നിന്നെങ്കിലും ഒരു പേപ്പട്ടി വന്നാൽ ഇവിടെ അലഞ്ഞു നിറഞ്ഞ് നടക്കുന്ന പട്ടികളെല്ലാം കടിച്ചു കഴിയുമ്പോൾ അവരൊക്കെ തന്നെ പേപ്പട്ടികളാവും. അപ്പൊ അത്തരം പട്ടികളെ ഷെൽട്ടറും മറ്റൊക്കെ തന്നെയായിട്ട് സർക്കാർ നിയമത്തിൽ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ തന്നെ മുനിസിപ്പാലിറ്റി ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് എന്തിനുള്ളതാ? ആ ഫണ്ട് നായ്ക്കളെ വന്ധീകരിക്കുന്നത് അടക്കം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനല്ലേ. കൊല്ലരുന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞേക്കണേ. മറ്റ് നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നായ്ക്കളെ പിടിച്ച് മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാലോ. അപ്പൊ മുനിസിപ്പാലിറ്റി കാര്യത്തിൽ പരാജയമാണ്. ഒരുപാട് പേരോടെ പട്ടി കടിച്ചു. അതിന് പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു പ്രതിഷേധ സമരം. ആ സമരത്തിനെ നിങ്ങളെങ്ങനെയാണ് കണ്ടത്? അഞ്ചു മാസം കൂടിയല്ലേ ഈ മുനിസിപ്പാലിറ്റിക്ക് അധികാരമുള്ളൂ. അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും സമരക്കാരുണ്ടാക്കിയില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഇത്രയും വലിയ പ്രതിഷേധം ഒരു നായ കടിച്ചതിനെതിരെ എന്നുള്ള നിലയ്ക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ കാണിച്ചത്. അതിനെ നിങ്ങൾ ജനപ്രതിനിധികളടക്കം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് സുരേഷ് അടക്കമുള്ള ജനപ്രതിനിധികളും കണ്ടാൽ അറിയാവുന്നവരുടെ പേരിലും എന്നാണ് പോലീസ് ചാർജ്.